ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിക്ക് ഒരു അസുഖം വരികയാണ്. അതായത് ശരീരം വേദനയും അതുപോലെ തന്നെ കുടച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവൾക്കാണെങ്കിൽ തീരെ എണീറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. തലവേദനയൊക്കെ ആയിട്ട് അവളങ്ങനെ തൻ്റെ റൂമിൽ അങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് ആ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും കൂടി വരികയാണ്. അവർക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് അവർ വരുന്നത്. ആ സമയത്ത് ശ്രുതിയോട് പറയാണ് ചന്ദ്രമതി, ശ്രുതി നീ റൂമിൽ പോയി വേഗം ഡ്രസ്സ് മാറി വാ, ഞാൻ ദേ ഭക്ഷണം എടുത്ത് വെക്കാം എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം എടുക്കാൻ അടുക്കളയ്ക്ക് ചെല്ലുമ്പോൾ അവിടെ ഒന്നും ആയിട്ടുണ്ടാവില്ല. കാരണം രേവതി കിടക്കുകയാണല്ലോ. അതുകൊണ്ട് ഇതെന്താ ഇവിടെ ഇത്ര നേരമായിട്ട് ഒന്നും വെക്കാത്തത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവളുടെ റൂമിലേക്ക് ഇടിച്ചു കയറി ചെല്ലുകയാണ് രേവതിയുടെ. ഡി നീ എന്താടി കിടക്കുന്നത്, നീ എന്താ ഇവിടെ ഭക്ഷണമൊന്നും വെക്കാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വയ്യാതിരിക്കുകയാണ് അമ്മയെന്ന് ചോ പറയാണ്. നിനക്ക് എന്ത് വയ്യായി ആടി, നിന്നെ കാണുമ്പോൾ ഒരു വയ്യായി ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രുതി പറയാണ്, വേണ്ട അമ്മേ, വയ്യങ്ങ രേവതി കിടന്നോട്ടെ, ഞാൻ ഉണ്ടാക്കിക്കോളാം ഭക്ഷണം എന്ന് പറയാണ്. അത് വേണ്ട, എന്തിനാ നീ ഉണ്ടാക്കുന്നത്, അവളുണ്ടാക്കട്ടെ, അവൾക്ക് ഇവിടെ എന്താ പണി എന്ന് ചോദിക്കാണ്. അപ്പോ അതെന്താ അമ്മേ ഞാൻ ഉണ്ടാക്കിയാലെന്ന് ചോദിക്കുമ്പോ, നീ വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്, നീ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവളുണ്ടാക്കട്ടെ, അവള് ഇല്ലാത്തോടത്തെ പൂക്ക പൂക്കടക്കാരുടെ മോളാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ശ്രുതി പിന്നെ ആ നേരെ റൂമിലേക്ക് ഡ്രസ്സ് മാറാൻ പോവാണ്. അപ്പോ നേരെ അവള് പതുക്കെ എഴുന്നേറ്റിട്ട് കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവൾക്ക് തീരെ വയ്യ, ചുമച്ച് ചുമച്ച് അങ്ങനെ സാരി തലക്ക് ഇങ്ങനെ പുതച്ച് മൂടി കറികളൊക്കെ ഒരു വിധത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കറികളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ റൂമിലാണെങ്കിൽ ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും കൂടി ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് പരസ്പരം ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ രേവതി അവരുടെ റൂമിലേക്ക് വന്നിട്ട് ഇങ്ങനെ നിൽക്കാണ്. എന്തേടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പൊ പറയാണ്, അരി എടുത്ത് തായോ, ഞാൻ എനിക്ക് അരി ചോറ് വെക്കണമെന്ന് പറയുമ്പോൾ, ആ നമ്മള് സന്തോഷിക്കണ കണ്ടപ്പോൾ അവൾക്ക് കുശുമ്പായി, അതാണ് അവളങ്ങനെ വന്ന് നോക്കി നിൽക്കണേ എന്നൊക്കെ ചന്ദ്ര ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് ചെറിയൊരു അരിവൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട് രേവതിയോട്. അങ്ങനെ അവിടെ എഴുന്നേറ്റ് പോയിട്ട് ചന്ദ്ര അരിയൊക്കെ അളന്ന് കൊടുക്കുന്നുണ്ട്. വേഗം ഉണ്ടാക്കടി ഭക്ഷണം എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ രേവതി വീണ്ടും ചുമച്ച് ചുമച്ച് പതുക്കെ തന്നെ എല്ലാ കാര്യങ്ങളും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വേഗം വീണ്ടും അവിടെ ചെന്ന് കിടക്കുകയാണ്. അപ്പൊ ഇവരോട് പറഞ്ഞില്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് അവള് പറഞ്ഞില്ല. അവള് തന്റെ റൂമിൽ വീണ്ടും പോയി കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചന്ദ്രൻ, ഇവള് എന്തെടുക്കാണ്, ഇതുവരെ ഭക്ഷണമായില്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ റൂമിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. അതിനുശേഷം അടുക്കളയിലൊക്കെ നോക്കിയിട്ട് ഇവളിവിടെ ഒന്നും കാണാനില്ലല്ലോ. അപ്പൊ തൻ്റെ അവളെ റൂമിൽ കിടക്കണ കാണുമ്പടി, നീ എന്താടി കാണിക്കുന്നത്, ഭക്ഷണം വെച്ചില്ലടി എന്ന് ചോദിക്കുകയാണ്. ഞാൻ അല്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മേ, അവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അത് നിനക്കെന്താ ഞങ്ങളോട് പറഞ്ഞാല് എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ് ചന്ദ്ര. അപ്പൊ ആ സമയത്ത് ചന്ദ്ര, വാ മോളെ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അവളൊക്കെ വിളിക്കുകയാണ്, ശ്രുതിയൊക്കെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ശ്രുതിയും വരികയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും സന്തോഷത്തോടു കൂടി തന്നെ പരസ്പരം കളിച്ച് ചിരിച്ച് ഭക്ഷണം പങ്കിട്ട് വിളമ്പിക്കൊടുത്ത് പരസ്പരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിലോ രേവതിക്ക് തൻ്റെ റൂമിലുള്ള കുപ്പിയിൽ ഒരു ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരിക്കില്ല. ഇത്തിരി കുടിച്ചിട്ട് അവളവിടെ ഇത്തിരി വാറ്റി വെള്ളം ഇങ്ങനെ കുപ്പി വാറ്റി കുടിച്ച് അവളവിടെ വീണ്ടും കിടക്കുകയാണ്. ഇവൾക്ക് ഭക്ഷണം വേണമെന്നോ അല്ലെങ്കിൽ ഇവൾക്ക് മരുന്ന് വേണമെന്നോ ഒന്നും ഒരാൾ പോലും ചോദിക്കുന്നില്ല. അവർക്ക് കിട്ടിയ ഭക്ഷണം അവർ സന്തോഷത്തോടു കൂടി ആസ്വദിച്ച് അവിടെ നിന്ന് കഴിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി ജോലി കഴിഞ്ഞ് വരികയാണ്. അപ്പൊ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കാണുന്ന കാഴ്ച, രേവതി എന്ന് വിളിക്കുമ്പോൾ അവൾ റൂമിൽ കിടക്കാണ്. ആ നീ കിടക്കുകയാണോ, നിനക്ക് വയ്യായും കുറവില്ലേ എന്ന് ചോദിച്ചിട്ട് നെറ്റിയൊക്കെ തൊട്ട് നോക്കുമ്പോൾ ഏ പനിയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്ത് പറ്റിയതാണ്, ഞാൻ എന്തായാലും ഒരു കഷായം ഉണ്ടാക്കി തരാം. അപ്പൊ അവള് അവൻ നേരെ ഡൈനിങ് ടേബിളിലേക്ക് വരുന്ന വരുമ്പോൾ കാണുന്ന കാഴ്ച, ഇവര് മൂന്ന് പേരും സന്തോഷത്തോടു കൂടി ഭയങ്കര സന്തോഷത്തോടു കൂടി ഇവരിങ്ങനെ കളിച്ച് ചിരിച്ച് ഭക്ഷണം കഴിക്കുന്നതാണ്. അങ്ങനെ ആ സമയത്ത് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി പറയാണ്, നിങ്ങളൊക്കെ മനുഷ്യന്മാരാണോ, ഒരാളവിടെ വയ്യാതെ ഇങ്ങനെ കിടക്കുന്നില്ല ചുമച്ചിട്ടൊക്കെ, ഒരു ഒരു തുള്ളി വെള്ളം കൊണ്ടു കൊടുക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ കഴിക്കണോ കൊണ്ടു കൊടുക്കേ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് നിങ്ങളൊക്കെ എന്ത് ആൾക്കാരാണെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. സച്ചി ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ ഭക്ഷണം ഉണ്ടാക്കിയതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതെ തലകുമ്പിട്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീയാണോ ഉണ്ടാക്കിയതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഉം അല്ല എന്ന് പറയുന്നുണ്ട്. ആ ഇപ്പൊ നിങ്ങൾ രണ്ടാളല്ലേ ഉണ്ടാക്കിയത്, അപ്പൊ അവള് തന്നെയാണ് ഉണ്ടാക്കിയത്, രേവതി തന്നെയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ആ പാവ അവിടെ കിടക്കുകയല്ലേ, നിങ്ങൾക്ക് ഇത്ര മനസാക്ഷിയില്ല, ഒന്ന് ചോദിച്ചൂടെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണോ അല്ലെങ്കിൽ ഒരു ഇത്തിരി ഭക്ഷണം കൊണ്ടു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ തലക്കടിക്കുകയും ചെയ്യുകയാണ്. ഡാ നീയൊക്കെ ഒരു മനുഷ്യനാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, എന്തിനാണ് ഇയാൾ ഈ വന്നും വരുമ്പോഴും പോകുമ്പോഴും ശ്രുതിയുടെ ശ്രുതിയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ചന്ദ്രയോട് ഇങ്ങനെ വഴക്കുണ്ടാക്കുകയാണ്. അപ്പൊ ചന്ദ്ര പറയാം, അവന്റെ സ്വഭാവം അങ്ങനെയാണ് മോളെ, അത് നോക്കണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അടുക്കളയിൽ കയറി കഷായം ഇട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ കഷായം ഇടാനായിട്ട് സത്യത്തില് സച്ചിക്ക് അറിയില്ല. അപ്പൊ ആരുടെയോ ഫോണിൽ, കൂട്ടുകാരനോട് ഫോണിൽ വിളിച്ച് ചോദിച്ചിട്ട് കഷായം ഇടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ കഷായം കൊണ്ട് നേരെ നമ്മുടെ രേവതിക്ക് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പൊ രേവതി ആ ഒരു കഷായം കുടിക്കണ വഴിക്ക് തന്നെ പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരാണ്. അവള് വേഗം വാഷിംഗ് ബേസിൽ പോയി ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ത് പറ്റി രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഈ നേരം വരെ ഒന്നും കഴിച്ചില്ല, അപ്പൊ പെട്ടെന്ന് അറ്റ വയറല്ലേ, അപ്പൊ ആ സമയത്ത് കഷായം ചെന്നപ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വന്നതാണെന്ന് പറയുമ്പോൾ അശ്ശോ ഞാനത് ഓർത്തില്ല, ഒരു കാര്യം ചെയ്യാം, ആദ്യം എന്നാൽ ഇത്തിരി ഭക്ഷണം കഴിക്കാം, എന്നിട്ട് നിനക്ക് കഷായം തരാൻ ഞാനെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ട് വരാം ഭക്ഷണം. അപ്പൊ അവള് പറയുന്നുണ്ട്, വേണ്ട ഞാൻ അവിടെ പോയി കഴിച്ചോളാം, നിനക്ക് വയ്യാതിരിക്കില്ല, നീ അവിടെ ഇരിക്കി, നിന നീ എല്ലാവരുടെ കാര്യം നോക്കണതല്ല, നീ അവിടെ ഇരിക്കും, നിനക്ക് ഞാൻ ഭക്ഷണം കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അവരുടെ മുന്നിലാണ് ഇരിക്കുന്ന, ഡൈനിങ് ടേബിളിലാണ് ഇരിക്കുന്നത്. അവരൊക്കെ ഇങ്ങനെ സുധിയൊക്കെ ഇങ്ങനെ തട്ടിടണ പോലെ ഇങ്ങനെ പുറത്തേക്കൊക്കെ തട്ടിയിട്ടാണ് ആ പ്ലേറ്റൊക്കെ എടുക്കണേ കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ അതിൽ നിന്നും ഭക്ഷണമൊക്കെ എടുക്കുന്നുണ്ട്, കറിയൊക്കെ ഒഴിച്ച് കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ കഴിക്കുക എന്ന് പറയുമ്പോൾ രേവതിക്ക് അതൊരു അത്ഭുതമായാണ് തോന്നുന്നത്. തൻ്റെ സച്ചിയേട്ടൻ തനിക്ക് ഇങ്ങനെയൊക്കെ വേണ്ടി ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈ കഴുകാൻ വേണ്ടി എഴുന്നേറ്റ് എഴുന്നേറ്റ് തീരെ വയ്യ, എന്നാലും എഴുന്നേറ്റ് ഇങ്ങനെ പതുക്കനെ എഴുന്നേൽക്കണ കാണുമ്പോൾ സച്ചി പറയാണ്, വേണ്ട വേണ്ട അവിടെ ഇരിക്കുക, ഞാൻ തന്നെ വെച്ച് വായിൽ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണം പതുക്കെ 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 കറിയിൽ മുക്കി അവളുടെ വായിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുകയാണ് സച്ചിയോടും രേവതിക്ക്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവളങ്ങനെ നിൽക്കുമ്പോൾ വേഗം തന്നെ ഇനിയിപ്പോൾ നീ റെസ്റ്റ് എടുക്കുന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചിയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് രേവതി. അപ്പോൾ ആകെ ഒരു വല്ലാതെ ആവുകയാണ് സച്ചി. ആ സമയത്ത് തിരിച്ച് സച്ചി രേവതിയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം കാണിക്കുന്നത് രാവിലെ നേരം വെളുത്തിട്ട് എഴുന്നേൽക്കുന്ന ആ ഒരു ഭാഗമാണ്. അങ്ങനെ സച്ചി ആദ്യം തന്നെ രേവതി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ രേവതി എഴുന്നേൽക്കുമ്പോൾ തൻ്റെ സാരി ഒരു പുഞ്ചിരിയോട് കൂടി തന്നെയാണ് രേവതി എഴുന്നേൽക്കുന്നത്. അപ്പം ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അവർ എന്തായാലും ആ സമയത്ത് അങ്ങനെ രേവതി എഴുന്നേൽക്കുമ്പോൾ സാരി ഇങ്ങനെ അവൻ കിടക്കുകയായിരിക്കും സാരിയില്ല. അപ്പൊ സാരി പിടിച്ചു വലിക്കുന്ന പോലെയാണ് രേവതിക്ക് തോന്നുന്നത് സാരിയുടെ തല. അപ്പൊ ഒരു പുഞ്ചിരിയോട് കൂടി ഇങ്ങനെ പിന്തിരിഞ്ഞ് നോക്കുകയാണ്. അവൾ തെറ്റിദ്ധരിച്ചതാണ്, പക്ഷെ ശരിക്കും ആ സാരിയിൽ സച്ചി കിടക്കുന്നതായിരുന്നു. രേവതി കുളിച്ച് വൃത്തിയായി പുറത്തേക്ക് വരികയാണ്. ഒരു നാണത്തോടു കൂടി തന്നെയാണ് രേവതി വരുന്നത്. തലേ ദിവസം വയ്യാതെ കിടന്നിരുന്നതാണ് എന്ന് രേവതി ഇപ്പൊ കണ്ടപ്പോൾ അറിയില്ല. കാരണം മുഖത്ത് നല്ല സന്തോഷവും ഒക്കെയുണ്ട്. അങ്ങനെ അവിടെ റൂമിൽ വന്ന് കണ്ണാടിയിൽ നോക്കി സിന്ദൂരും പൊട്ടൊക്കെ തൊട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ ചന്ദ്ര നിൽപ്പുണ്ടായിരിക്കും. അപ്പൊ രേവതിയാണ് ആ വീട്ടിൽ ഏറ്റവും നേരത്തോടെ എഴുന്നേൽക്കാറ്. പക്ഷേ ഇന്ന് നേരം വൈകിട്ടുണ്ട്. അപ്പൊ ചന്ദ്ര അവിടെ നിൽപ്പുണ്ട്. ചന്ദ്രയെ നോക്കുന്നു പോലുമില്ല, ചന്ദ്ര അവിടെ ഉണ്ടെന്ന് പോലും ശ്രദ്ധിക്കുന്നില്ല രേവതി. അങ്ങനെ ആ സമയത്ത് രേവതിയുടെ ഈ ഒരു മാറ്റവും, അതായത് പതുക്കെ പതുക്കെ ഇങ്ങനെ മുഖത്തൊരു പുഞ്ചിരിയും അതുപോലെ ഒരു നാണവും ഒക്കെ മുഖത്ത് കാണാണ് ചന്ദ്ര. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് ഇതെന്താ പറ്റിയത് എന്നിങ്ങനെ പതുക്കെ സ്വയം ചോദിച്ചോണ്ട് നിൽക്കാണ്. ആ സമയത്ത് എടി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ നിന്റെ വയ്യായൊക്കെ മാറിയോ എന്ന് ചോദിക്കാണ് ചന്ദ്ര. ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. നീ എന്താ ഇന്ന് നേരം വൈകി എഴുന്നേറ്റ് എന്ന് പറയുമ്പോ, ആ അതെ രാത്രി കിടക്കാൻ ഇത്തിരി വൈകി, അതുകൊണ്ട് നേരം വൈകിയതാണെന്നൊരു നാണത്തോടു കൂടി തന്നെയാണ് രേവതി പറയുന്നത്. അപ്പൊ രേവതിയുടെ ആ പറച്ചിലൊക്കെ കാണുമ്പോൾ ചന്ദ്രയുടെ മനസ്സിൽ ആകെ വല്ലാത്ത ഒരു തീയാണ് വരുന്നത്. കാരണം തൻ്റെ സുധിയേക്കാളും മുന്നേ സച്ചി അച്ഛനാവുമോ എന്നുള്ളൊരു ഭയം നമ്മുടെ ചന്ദ്രയുടെ മുഖത്തുണ്ട്. അതേ സമയത്താണെങ്കിലും സച്ചി ആണെങ്കിൽ അവിടെ സ്വപ്നം കണ്ട് കിടക്കുകയാണ്. സച്ചിയുടെ മനസ്സിലും ഇന്നലെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ ആ ഒരു ചിന്തയ്ക്ക് സച്ചിയുടെ മനസ്സിലുണ്ട്. അപ്പൊ സച്ചി സ്വപ്നം കാണാണ്, രേവതിയെ പ്രസവത്തിന് ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞു എന്ന് പറഞ്ഞ ആദ്യം ഒരു കുട്ടിയെ കൊണ്ടു കൊടുക്കുന്നുണ്ട് സച്ചിയുടെ കയ്യിൽ. അപ്പോൾ സച്ചി സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ പുറകെ പുറകെയായി മൂന്ന് കുഞ്ഞുങ്ങളെ വേറെ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ആരുടെ കുഞ്ഞാണെന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ നിങ്ങളുടെ കുഞ്ഞാണെന്ന് പറയുമ്പോൾ നാലെണ്ണോ എന്ന് ചോദിക്കുകയാണ് സച്ചി. അതെ എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അയ്യോ എനിക്ക് നാലെണ്ണം വേണ്ട, എനിക്ക് നാലെണ്ണം വേണ്ട, എനിക്ക് ഒരെണ്ണം മതി, എനിക്ക് കടങ്ങളുണ്ട്, എനിക്ക് കാറിൻ്റെ ഡ്യൂ ഉണ്ട്, കാറിന് അടവൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് അതുകൊണ്ട് നാലെണ്ണം വേണ്ട എന്നിങ്ങനെ ഉറക്കെ പറയാണ്. അത് പറഞ്ഞ് പറഞ്ഞ് ഉറക്കത്തിൽ ഇങ്ങനെ ഉറക്കെ വിളിച്ച് പറയുകയാണ്. അത് കേട്ടുകൊണ്ട് അവിടേക്ക് രേവതിയും അതുപോലെ അച്ഛനെത്തുകയാണ്. ഇവനിത് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. തൻ്റെ ഇന്നലത്തെ നടന്ന സംഭവത്തിനെ പറ്റിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ ഒരു മനസ്സിൽ അതിൽ കിടക്കുന്നത് കൊണ്ടാണെന്നൊക്കെ രേവതിക്ക് മനസ്സിലാണ്. രേവതി രേവതി ഇങ്ങനെ നാണത്തോടു കൂടി സച്ചിയെ തട്ടി വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛന് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പൊ രേവതിക്ക് എഴുന്നേൽപ്പി അച്ഛനെന്താ ഹോസ്പിറ്റലിൽ എന്നൊക്കെ ചോദിക്കുകയാണ്. രേവതി നീ എന്തെങ്ങനെ എഴുന്നേറ്റ് നിൽക്കണേന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കാണ്. അപ്പൊ നിനക്ക് എന്താടാ പറ്റിയത്, നീ സ്വപ്നം കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതിയോടായി, അല്ല നമ്മുടെ സച്ചിയോടായിട്ട് അച്ഛൻ. ആ സമയത്ത് ഞാനിത് എവിടെയാ, നീ വീട്ടിൽ അല്ലാതെ എന്താ നീ നീ കിടന്നുറങ്ങയായിരുന്നു എന്ന് പറയുമ്പോഴാണ് സച്ചിക്ക് ബോധം വീഴുന്നത്. അച്ഛാ അച്ഛൻ അറിഞ്ഞോ ഈ രേവതി പ്രസവിച്ചു നാല് കുഞ്ഞുങ്ങളെ, എനിക്കൊരു കുഞ്ഞ് മതിയിട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ നാണത്തോടു കൂടി അച്ഛൻ അവിടെ നിന്ന് പോവുകയാണ് റൂമിൽ നിന്നിട്ട്. അപ്പൊ രേവതി കുളിക്കാനുള്ള ടവലൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി ഒരു നാണത്തോടു കൂടി തന്നെ സച്ചി നോക്കുകയാണ് ചമ്മലോട് കൂടിയിട്ട്. എന്നിട്ട് സച്ചി പറയാണ്, അതെ ഇന്നലെ ഒരു അബദ്ധം പറ്റിയതാണ്, ഇനി ഉണ്ടാകില്ല കേട്ടോ, ഉറപ്പായിട്ടുണ്ടാവില്ല, ഉറപ്പാണ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ബാത്റൂമിലേക്ക് ഓടിപ്പോവുകയാണ് കേട്ടോ സച്ചി. അപ്പോൾ രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ഭാഗമൊക്കെയുണ്ട്. നമുക്കൊരു എപ്പിസോഡിൽ കാണാം. Okay friends, bye, thank you.